Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ ആര്യന്റെ ബാഡ്ജ് ലാലേട്ടൻ തിരിച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ആര്യൻ പുതിയ പുതിയ ഡ്രസ്സുകളൊക്കെ ഇട്ടുകൊണ്ടാണ് അവിടെ നടക്കുന്നത്. നല്ല തേച്ച ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ടാണ് നടക്കുന്നത്. ആ, അങ്ങനെ ആദിലയും നൂറയും കൂടെ അവിടെ ഇരുന്നിട്ട് പറയുന്നുണ്ട്, ഏ, പാവങ്ങളുടെ രൺവീർ കപൂറിന്റെ ആ ഡ്രസ്സ് തിരിച്ച് മേടിക്ക് ബിഗ് ബോസ് എന്ന് പറയുന്നുണ്ട്. എന്താണേലും ആര്യൻ നല്ല തേച്ച് നല്ല സ്റ്റൈലായിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ടാണ്, പുതിയ പുതിയ ഡ്രസ്സൊക്കെ മാറി മാറി ഇട്ടുകൊണ്ടാണ് ആര്യൻ നടക്കുന്നത്. ആ, ആര്യ- ആര്യൻ ആ ഡ്രസ്സ് എങ്ങനെ ഇട്ടാണ് നടക്കുന്നതെന്ന് അറിയത്തില്ല. എന്താണേലും ആര്യൻ ഇനി ബാഡ്ജ് തിരിച്ച് കിട്ടിയിട്ടുണ്ടോയെന്നും അറിയത്തില്ല. ആ, ഇനി ബാ ആ, ബാഡ്ജ് തിരിച്ച് മേടിച്ചെങ്കിൽ ആര്യന്റെ ഡ്രസ്സൊക്കെ തിരിച്ചെടുക്കേണ്ട സമയം കഴിഞ്ഞു. ഇതുവരെയായിട്ട് ആര്യന്റെ ഡ്രസ്സുകളൊന്നും മേടിച്ചിട്ടില്ല. ആര്യൻ അങ്ങനെ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് അവിടെ നടക്കുന്നത്. പുള്ളിക്കാരൻ അവിടെ തകർത്ത് ആർമാദിച്ച് നടക്കുവാണെന്ന് തന്നെ പറയാം. അതിനിടക്ക് ആ, ആര്യന്റെ ചെറിയ തമാശ കേട്ടപ്പോഴാണ് അനു ഒന്ന് അനുമോൾ ചിരിച്ചെന്ന് കാണുന്നത്. അപ്പോഴാണ് അനുമോളുടെ അടുത്ത് എന്തോ ഒരു ചെളി പറയുന്നുണ്ട്, ആ, ചേച്ചിയെ പോലെയല്ലേ ഞാൻ, നിങ്ങളുടെ ബ്രദറല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്.